നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ പ്രവേശനോത്സവത്തിന് പറയാൻ പറ്റിയ ഒരു പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഗതം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടന പ്രസംഗം, ആശംസാ പ്രസംഗം എന്നിങ്ങനെ സ്കൂൾ പ്രവേശനോത്സവം സംബന്ധമായ എല്ലാ പ്രസംഗങ്ങൾക്കും സഹായകമായ ആശയങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഗതം, നന്ദി പ്രസംഗങ്ങൾക്ക് ആദ്യം അധ്യക്ഷൻ, പിന്നീട് ഉദ്ഘാടകൻ, മുഖ്യപ്രഭാഷകൻ, ആശംസാ പ്രസംഗം പറയുന്നവർ, അധ്യാപകർ, PTA അംഗങ്ങൾ, SMC അംഗങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചുള്ള വേദിയിലുള്ള ആളുകളുടെ പ്രാധാന്യവും സ്ഥാനവും നോക്കി മുൻഗണനാക്രമത്തിൽ സ്വാഗത പ്രസംഗത്തിൽ ക്ഷണിക്കുകയും അതുപോലെ നന്ദി പ്രസംഗത്തിൽ അനുസ്മരിക്കുകയും വേണം. ആശംസാ പ്രസംഗങ്ങൾക്ക് അധ്യക്ഷൻ, ഉദ്ഘാടകൻ എന്നിവരെ പേരെടുത്ത് അഭിസംബോധന ചെയ്യുകയും വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, മാതാപിതാക്കളെ, പ്രിയ വിദ്യാർത്ഥികളെ എന്ന രീതിയിൽ അഭിസംബോധന ചെയ്യുകയോ സമയപരിധി നോക്കി വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയ വിദ്യാർത്ഥികളെ, നല്ലവരായ നാട്ടുകാരെ എന്നിങ്ങനെ അഭിസംബോധന ചെയ്താലും മതി. സ്വാഗതത്തിലും നന്ദി പ്രസംഗത്തിലും ആദ്യം എല്ലാവരെയും പേരെടുത്ത് അഭിസംബോധന ചെയ്യണം എന്നില്ല. ഓരോരുത്തരെയും പറ്റി പ്രസംഗ സമയത്ത് എടുത്തു പറഞ്ഞ് സ്വാഗതം അല്ലെങ്കിൽ നന്ദി അറിയിച്ചാൽ മതി. ഇത് സാങ്കല്പിക മാതൃകാ പ്രസംഗമായതിനാൽ ഈ പ്രസംഗത്തിൽ ആരെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പ്രസംഗം പറയുമ്പോൾ അവരുടെ പേരുകൾ കൂടി പറയണം. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രസംഗങ്ങൾ കമന്റിൽ ആവശ്യപ്പെട്ടാൽ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുമല്ലോ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇന്ന് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, PTA അംഗങ്ങളെ, പ്രിയ രക്ഷിതാക്കളെ, ഇന്ന് പുതുതായി ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞുമക്കളെ, ഈ വിദ്യാലയത്തിന്റെ നിറങ്ങളായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലോകത്തെ മാറ്റുന്നതിനുള്ള ഏറ്റവും ശക്തമായ ആയുധം വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം വളരെ വലുതാണ്. അത് വ്യക്തികളിൽ അറിവ്, വിശ്വാസം, കഴിവുകൾ, മൂല്യങ്ങൾ, ധാർമ്മിക ശീലങ്ങൾ എന്നിവ വളർത്തുന്നു. ജീവിത രീതി മെച്ചപ്പെടുത്തുകയും വ്യക്തികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ നിലയെ വിദ്യാഭ്യാസം ഉയർത്തുകയും ചെയ്യുന്നു.
2 മാസത്തെ അവധിക്ക് ശേഷം നമ്മളെല്ലാവരും ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാലയത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. അറിവിന്റെ വിശാലമായ ലോകത്തെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന വലിയ ആഗ്രഹവും പേറി ഈ വിദ്യാലയത്തിന്റെ പടിചവിട്ടിയെത്തിയ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് സ്വാഗതവും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. പുതിയ ക്ലാസ് മുറിയും പുതിയ അധ്യാപകരും പുതിയ പാഠപുസ്തകങ്ങളുമെല്ലാം നിങ്ങൾക്ക് കൂടുതൽ വിജയത്തിന്റെ പുതിയൊരു ലോകം തുറന്നു തരും. നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും അറിവിന്റെ തേൻ നുകരാൻ പുതിയ കുറെ പൂമ്പാറ്റകൾ എത്തിയിട്ടുണ്ട്. പുതുതായി ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇനി നിങ്ങളും ഈ വിദ്യാലയമാകുന്ന പൂന്തോട്ടത്തിൽ പാറിപ്പറന്ന് രസിക്കേണ്ട, അറിവിന്റെ തേൻ നുകരേണ്ട, നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഈ വിദ്യാലയത്തെ കൂടുതൽ മനോഹരമാക്കേണ്ട പൂമ്പാറ്റകളാണ്. നല്ലൊരു കയ്യടിയോടെ നമുക്ക് പുതുതായി കടന്നു വന്ന കുഞ്ഞു കൂട്ടുകാരെ സ്വാഗതം ചെയ്യാം. ആരോഗ്യമുള്ള ശരീരത്തിന് ഭക്ഷണം ആവശ്യമായിരിക്കുന്നത് പോലെ വിജയകരവും സന്തോഷകരവുമായ ജീവിതം കൈവരിക്കുന്നതിന് ശരിയായ വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട്. നല്ല വിദ്യാഭ്യാസം നമ്മുടെ നല്ല ഭാവിയെ നിർമ്മിച്ചെടുക്കുന്നു. ഈ അടുത്തിടെയായി അക്രമവും ലഹരി ഉപയോഗവും ഭീകരവാദവുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിരവധി ആഘാതങ്ങൾ ഏൽപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ശരിയായ അറിവും മൂല്യബോധവും ഇല്ലാത്ത മനുഷ്യരാണ് ഇത്തരം പ്രവണതകൾക്ക് പിന്നിലുള്ളത്. മനുഷ്യനിൽ രൂപപ്പെടുന്ന ഇത്തരം മൃഗീയ ചിന്തകളെയും ദുഷ്പ്രവണതകളെയും തടയേണ്ടതുണ്ട്. അതിന് നല്ല വിദ്യാഭ്യാസം സഹായിക്കുന്നു. കേവലം അറിവ് നേടുക എന്നതിനൊപ്പം നമ്മുടെ ഉള്ളിൽ നന്മയും സ്നേഹവും സാഹോദര്യവും രാജ്യസ്നേഹവും മതസൗഹാർദ്ദ ചിന്തകളുമൊക്കെ വളർന്നു വരേണ്ടതുണ്ട്. ഇത്തരം നല്ല മൂല്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ അധ്യാപകർക്കും ആ മൂല്യങ്ങളെ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കുട്ടികൾക്കും കഴിയണം. നമ്മുടെ കൂട്ടുകാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ തിരിച്ചറിയാനും അവരെ സഹായിക്കാനും നമ്മൾ തയ്യാറാവണം. കൂട്ടുകാർക്ക് സംശയ ദൂരീകരണങ്ങൾ നടത്താനും പഠനത്തിൽ പരസ്പരം സഹായിക്കാനും നമ്മൾ തയ്യാറാവണം. അധ്യാപകരെയും കൂട്ടുകാരെയും ഒക്കെ ആദരപൂർവ്വം കാണാനും സ്നേഹിക്കാനും നമ്മൾ പഠിക്കണം. അറിവിനൊപ്പം നല്ല വ്യക്തികളാകാൻ കൂടി നമുക്ക് കഴിയണം. ജീവിതത്തിലുടനീളം നമ്മുടെ അധ്യാപകർ, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, മറ്റു ആളുകൾ എന്നിവരിൽ നിന്ന് നല്ലത് പഠിക്കാനുള്ള ശീലം നമ്മൾ വളർത്തിയെടുക്കണം. നല്ല വ്യക്തിയാകാനും വീട്ടിലും സമൂഹത്തിലും കൂട്ടുകാർക്കിടയിലും നന്നായി ജീവിക്കാനും നമ്മൾ പഠിക്കണം. ശരിയായ വിദ്യാഭ്യാസം നേടുന്ന ഒരാൾ കുടുംബത്തിലെയും വിദ്യാലയത്തിലെയും സമൂഹത്തിലെയും രാജ്യത്തിലെയും അംഗങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റുന്നു.
വിദ്യാഭ്യാസം നമ്മെ ചരിത്രം, ശാസ്ത്രം, ഗണിതം, ഭൂമിശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കാൻ പ്രാപ്തരാക്കുക മാത്രമല്ല, ജീവിതം എങ്ങനെ നന്നായി ജീവിക്കണമെന്നും മോശം സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും പഠിക്കാൻ തക്കവിധം നമ്മെ ബുദ്ധിമാന്മാരാക്കുന്നു. അങ്ങനെ നല്ല അറിവ് നേടാനും നല്ല വ്യക്തികളാകാനും കൂടുതൽ നന്മയിലേക്ക് വഴി നടക്കാനും ഈ അധ്യയന വർഷം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ അധ്യയന വർഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നിങ്ങളുടെ കളികളും ചിരികളും കഴിവുകളും പ്രകടനങ്ങളും മികവുകളുമൊക്കെ ഈ വിദ്യാലയത്തെ കൂടുതൽ പ്രകാശമുള്ളതാക്കട്ടെ. നന്ദി. ജയ് ഹിന്ദ്.